കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളത്തിൽ മീനച്ചാർ ബസ്റ്റാണിന്റെ ടീം.
നമ്മുടെ പാട്ടുകൾ കടലുകൾ കടന്നു പോണം, സായിപ്പന്മാരെ ഇഷ്ടപ്പെടണം എന്ന വിശാല ചിന്തയോടാണ് ഞാൻ പാട്ടുകൾ കമ്പോസ് ചെയ്യുന്നത്. അറിയോ?
തേങ്ങാച്ചോറോ തേങ്ങാച്ചോറോ തേങ്ങാച്ചോറും മീൻ ചണ്ണും ബച്ചാനിന്റെ ടീം.
അവനെ പീസ് പീസാക്കിയിട്ട് തന്നെ കാര്യം തുടങ്ങാം, പിന്നെ തുടങ്ങാം.
ചോറോ ഒറ്റുചോറോ ഒറ്റുചോറും പരപ്പ് കറിയും ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
തരാം കേട്ടാ, പോകുന്നതിന് മുമ്പ് എല്ലാം കൂടെ ചേർത്ത് തരാം.
ഓട്ടട മാസോ ഓട്ടട മാസോ ഓട്ടട മാസോ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഓട്ടടയിൽ മാസ് ചണ്ണും ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
അത് കൊള്ളാലോടാ.
കുടുക്ക ചുട്ടേ കുടുക്ക ചുട്ടേ കുടുക്ക ചുട്ടേ കട്ടൻ ചായം ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
ഈ പാട്ടോടെ കേൾക്കുമ്പോ എനിക്ക് വിശന്നിട്ട് ഒരു രക്ഷയില്ല. കറിയപ്പ കഴിക്കാൻ എന്തെങ്കിലും
ഒലത്തി വെച്ചിട്ടുണ്ട്.
ഫലഞ്ഞു ഭരിച്ചേ ഫലഞ്ഞു ഭരിച്ചേ ഫലഞ്ഞു ഭരിച്ചേ കട്ടൻ ചായം ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
എടാ നീ പാട്ട് നിർത്ത്, എന്റെ ശ്രാവന്റെ കണ്ണിൽ തുപ്പലും തെറിക്കുന്നു.
കൊത്തീറ്റ കൂടെ കൊത്തീറ്റ കൂടെ കൊത്തീറ്റ കൂടെ കൊത്തീറ്റ കൂടെ.
എന്തോന്ന്?
കൊത്തീറ്റ കൂടെ കൊത്തീറ്റ കൂടെ.
എന്താ അതിന്റെ അർത്ഥം?
കൊത്തീറ്റ കൂടെ
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
കൊത്തീറ്റ കൂടെ ശക്ക പിറകെ ബസ് സ്റ്റാൻഡിന്റെ ടീമേ. കിലാഞ്ച് വലിച്ചേ കിലാഞ്ച് വലിച്ചേ കിലാഞ്ച് വലിച്ചേ കട്ടിപ്പാലും ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
അപ്പോ നീ ചെയ്യുന്ന ചിലതൊക്കെ തെറ്റാണ് എന്റെ കണ്ണിന്.
ഷർഫർ പിറകെ ഷർഫർ പിറകെ ഷർഫർ പിറകെ പാൽച്ചായം ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കും.
ബസ് സ്റ്റാൻഡിന്റെ ടീമേ. കഞ്ഞി വെള്ളം കഞ്ഞി വെള്ളത്തിൽ മീനച്ചാർ ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
ഇത്രയൊക്കെ അനുഭവിക്കാൻ ഞാൻ എന്ത് പാവമാടാ ചെയ്തേ.
കൊല്ലടോ കൊല്ലടോ എന്നെ.
നീ എന്താ അടുത്ത പരിപാടി? ഡാൻസും ഗാനമേള.
കഞ്ഞി വെള്ളം കഞ്ഞി വെള്ളം കഞ്ഞി വെള്ളത്തിൽ മീനച്ചാർ ബസ് സ്റ്റാൻഡിന്റെ ടീമേ. തേങ്ങാച്ചോറോ തേങ്ങാച്ചോറോ തേങ്ങാച്ചോറും മീൻ ചണ്ണും ബസ് സ്റ്റാൻഡിന്റെ ടീമേ. ഒറ്റുചോറോ ഒറ്റുചോറോ ഒറ്റുചോറും പരപ്പ് കറിയും ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളം കഞ്ഞിവെള്ളത്തിൽ മീനച്ചാർ ബസ് സ്റ്റാൻഡിന്റെ ടീമേ. ഒറ്റുചോറോ ഒറ്റുചോറോ ഒറ്റുചോറും പരപ്പ് കറിയും ബസ് സ്റ്റാൻഡിന്റെ ടീമേ.
അതവന്റെ അല്ല,
കഞ്ഞിവെള്ളം, ആഹാ കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളത്തിൽ ചിക്കൻ കറിയോ സെറ്റാണ് ടീമേ.
വനത്തെ കഞ്ഞിയല്ലേ?
ഇതിൽ കൂടുതൽ ഇനി എന്താവാനാ?
എന്തൊന്നാന്തരം ഫുഡാ ഇതിനൊക്കെ ആരാണാവോ കഞ്ഞിന്ന് പേരിട്ടത്?
കുറച്ച് അച്ചാറോട് എടുത്ത് കഴിക്കും, പായസം ഇനിയും പോവും.
ഇനിയും കുറെ കലാകാരന്മാരുടെ തല്ലും തൊഴിയും കൊള്ളാനുണ്ട്. ഇതെന്റെ ജാതകത്തിലുള്ളതാ.
ഇതൊക്കെ ആണെങ്കിലും അച്ഛൻ എന്റെ കുഞ്ഞിന് ഇന്ന് വരെ ഇടവകയിൽ പാടാൻ ഒരു അവസരം കൊടുത്തിട്ടില്ല.
പാട്ട് പാടാൻ ഞാൻ അവസരം കൊടുത്തു. ഇവൻ എന്താ പാടിയെന്നൊന്ന് ചോദിച്ചു
നല്ലതുപോലെ പാടിക്കാണോ മക്കളെ പാടാ.
அந்த டேஞ்சர் கேளு, மூஞ்சி மங்கன மாலு, நான் சிங்கல சொல்லு சொல்லுறேன் கேளு.
டேய் எங்க லவ் ஸ்ட்ராங்கு, நீ பண்ணத ராங்கு, நாங்க ஒன்னா
പറ്റിയാണോ? ഏതോ തുടർ നാടകമാണ്.
இருப்போம் லைஃப் லாங்கு.
പുതിയ അവതാരം ഞങ്ങളുടെ ട്രൂപ്പിൽ പുതുതായിട്ട് ചേർത്തിരിക്കുക. അല്ല മുമ്പുണ്ടായി കുറഞ്ഞ എത്തുകയോ?
பேசு வேணும், கையில காசு வேணும்.
ഓഫാക്കി ഓണാക്ക്.
இது இருந்தா தாண்டா.
ஐயோ டேய் உண்மையா இருந்தா மெய்மா உயிரை தரும், இப்படி கத்தின்னு இருந்தா எப்படி லவ் வரும்?
ഈ സൈസ് വൃത്തികെട്ട ശബ്ദം ഇതിനു മുമ്പ് കേട്ടിട്ടില്ലാത്തതുകൊണ്ട് ചോദിക്കുക, താൻ ഏതാ?
தடுத்தாலும் உயிரை எடுத்தாலும் உன்னை ஒட்டு தர மாட்டேன்டி என்ன ஆனாலும்.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
உயிரை எடுத்தாலும் உன்னை ஒட்டு தர மாட்டேன்டி என்ன ஆனாலும். தேவதை இரு என் கூட என்ன விட்டு போவாத.
ആദ്യത്തെ ഒരു ഒരാഴ്ച കാണും ഇത്.
இந்த டைலாக்கே இங்க வேணாம்ப்பா, ஐயோ நாளைக்கே லவ் ஆயிடும் பிரேக்கப்பா.
കുംഭമാസ നിലാവും കുമാരിമാരുടെ മനസ്സും ഒരുപോലെ, വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
நீயும் வாழும் ஜோடி பொத்த கேவலம், சிங்கிள் புள்ளிங்களுக்கு நட்பு இருக்கு என்னாலும்.
എന്താടാ ഇത്?
അതല്ല ഉദ്ദേശം. ഞാൻ
കൊടുവാളോ മാറിയിട്ട് കിട്ടുമോ?
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്. അതാണ്.
എന്തോ കാര്യമായിട്ട് പറയണുണ്ട്.
അയാൾ എന്താ പറയുന്നേ?
ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
എനിക്ക് ചൊറിഞ്ഞേറ് പറഞ്ഞിട്ടുണ്ട്.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം.
ദേ മുതലാളി.
ജീവിക്കാൻ ഒരു മോഹം തോന്നുന്നു, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
മോളിലെന്താ ഒരു ഒച്ചയും നിലവിളി? ഇവിടെ ആരെങ്കിലും ചത്തോ?
അത് ഒച്ചയും നിലവിളിയൊന്നുമല്ല, എന്റെ മോളെ dance പഠിക്കുക.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ. അന്നവർ മാലികൾ താലികളാലും സുന്ദരമാവത് മോതിരമാലും മിന്നിടും ആടകൾ തോടകളാലും മോദത്താൽ സീനത്തെ ചമയിക്കുന്നേ.